എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ജൂലൈ 10-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് തുടർച്ചയായ മൂന്നാം ദിവസവും സമരം. ഇന്നലെ ബസ് സമരവും ഇന്ന് ദേശീയ പണിമുടക്കും കാരണം സംസ്ഥാനത്തെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും പഠിപ്പ് മുടങ്ങിയിരുന്നു. എന്നാൽ നാളെ SFI സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കുകയാണ്. സർവകലാശാലകളിൽ കാവിവൽക്കരണത്തിനുള്ള ഗവർണറുടെ ഇടപെടലിനെതിരെയുള്ള സമരത്തിന്റെ ഭാഗമായി SFI സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെ 30 സഖാക്കളെ പോലീസ് റിമാൻഡ് ചെയ്തതിൽ പ്രതിഷേധിച്ച് പഠിപ്പ് മുടക്കുന്നത് എന്ന് വിദ്യാർത്ഥി സംഘടന അറിയിച്ചു. ഗവർണർക്കെതിരെയാണ് സമരം എങ്കിൽ അത് രാജ്ഭവനിൽ നടത്തണം എന്നും കുട്ടികളുടെ ഭാവി ഇല്ലാതാക്കാൻ അനുവദിക്കില്ല എന്നും പ്രതിപക്ഷ നേതാവ് VD Satheesan SFIയുടെ നാളത്തെ പഠിപ്പ് മുടക്കലിനെതിരെ രംഗത്ത് വന്നുകൊണ്ട് പറഞ്ഞു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കുകയാണെങ്കിൽ, വ്യവസായ വാണിജ്യ വകുപ്പിന്റെ കീഴിൽ കോമൺ ഫെസിലിറ്റി സർവീസ് സെന്ററിൽ ചങ്ങനാശ്ശേരിയിൽ ജൂലൈ 15-ന് പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് എന്ന വിഷയത്തിൽ പൊതുജനങ്ങൾക്കായി ഏകദിന പരിശീലനം സംഘടിപ്പിക്കുന്നു. കൂടുതൽ വിവരങ്ങൾ 9744665687 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വിവിധ കേന്ദ്ര സർക്കാർ വകുപ്പുകളിലേക്കുള്ള multi tasking non technical staff havildar തസ്തികകളിൽ നിയമനത്തിന് സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ അപേക്ഷ ക്ഷണിച്ചു. കമ്പ്യൂട്ടർ അധിഷ്ഠിത മത്സര പരീക്ഷ സെപ്റ്റംബർ 20 മുതൽ ഒക്ടോബർ 24 വരെ നടക്കും. ITSന് 18 മുതൽ 25 വരെ വയസ്സും ഹവൽദാറിനും ചില ITS തസ്തികകൾക്കും 18 മുതൽ 27 വരെ വയസ്സുമാണ് പ്രായപരിധി. മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ പാസ്സായവരായിരിക്കണം. ITSലേക്കുള്ള തെരഞ്ഞെടുപ്പ് കമ്പ്യൂട്ടർ അധിഷ്ഠിത പരീക്ഷ വഴിയും ഹവൽദാറിന് കമ്പ്യൂട്ടർ പരീക്ഷയ്ക്കൊപ്പം ശാരീരിക ക്ഷമതാ നിർണയവും ഉണ്ടായിരിക്കുന്നതാണ്. ഹിന്ദി, ഇംഗ്ലീഷ്, കന്നഡ, മലയാളം തുടങ്ങിയ 15 ഭാഷകളിൽ പരീക്ഷ നടക്കും. അപേക്ഷാ ഫീസിന് 100 രൂപയാണ്. സ്ത്രീകൾക്കും പട്ടികജാതി, പട്ടികവർഗ, ഭിന്നശേഷി, മുൻ സൈനിക വിഭാഗത്തിൽ ഉള്ളവർക്ക് ഫീസിൽ ഇളവ് ലഭിക്കും. അപേക്ഷ www.ssc.gov.in എന്ന വെബ്സൈറ്റ് വഴി ലഭ്യമാണ്. ജൂലൈ 24-ന് രാത്രി 11 മണിക്ക് മുമ്പായി ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കണം. അപേക്ഷ തിരുത്തുന്നതിനുള്ള വിൻഡോ ജൂലൈ 29 മുതൽ 31 വരെ ലഭ്യമാവും. കൂടുതൽ വിവരങ്ങൾക്ക് www.ssc.gov.in എന്ന വെബ്സൈറ്റോ sscckkrkerala.gov.in എന്ന വെബ്സൈറ്റോ സന്ദർശിക്കുക. 8025502520 എന്ന നമ്പറിൽ വിളിച്ചും വിശദ വിവരങ്ങൾ അറിയാവുന്നതാണ്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ 20-ാമത്തെ ഗഡുവിനാണ് കാത്തിരിക്കുന്നത്. ഇപ്പോൾ ഒരു ചെറിയ സൂചനയാണ് 20-ാം ഗഡു വിതരണവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ളത്. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി തുക ജൂലൈ 18-ാം തീയതി വെള്ളിയാഴ്ച ബീഹാറിൽ വെച്ച് വിതരണം ചെയ്തേക്കുമെന്നുള്ള അറിയിപ്പുകൾ ചില ഓൺലൈൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജൂലൈ 18-ന് ഒരു പൊതു ചടങ്ങിൽ മോദി ജനങ്ങളെ അഭിസംബോധനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് വിവരം. ഈ ചടങ്ങിൽ വെച്ച് PM Kisan Samman Nidhi തുക വിതരണം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് ഉറപ്പിക്കാനാകില്ല. കാരണം കഴിഞ്ഞ ഗഡുവും ബീഹാറിൽ വെച്ച് തന്നെയാണ് വിതരണം ചെയ്തിട്ടുള്ളത്. തുടർച്ചയായിട്ട് ഒരേ സംസ്ഥാനത്ത് PM Kisan Samman Nidhi തുക വിതരണം ചെയ്യുന്നത് അപൂർവമാണ്. മാത്രമല്ല PM event വെബ്സൈറ്റിലും അതുപോലെ തന്നെ PM Kisan വെബ്സൈറ്റിലും ഇതിന്റെ ഔദ്യോഗികമായിട്ടുള്ള തീയതി പ്രഖ്യാപിച്ചിട്ടും ഇല്ല. അപ്പോൾ PM Kisan Samman Nidhi July 18-ന് ലഭിക്കും എന്നുള്ളത്, അത് ബീഹാറിൽ വെച്ച് വിതരണം ചെയ്യും എന്നുള്ളത് ഒരു സൂചനകൾ മാത്രമാണ്, ഉറപ്പിക്കാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. ഇനിയിപ്പോൾ 18-ാം തീയതി ലഭിച്ചിട്ടില്ല എങ്കിലും ഈ ജൂലൈ 31-ന് മുമ്പ് എന്തായാലും ആ ഒരു തുക ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. പണിമുടക്കിന് ശേഷം സംസ്ഥാനത്ത് നാളെ മുതൽ റേഷൻ വിതരണം പുനരാരംഭിക്കും. ജൂലൈ മാസത്തെ റേഷൻ ഇനിയും വാങ്ങാത്ത ആളുകൾ ഉടനെ പോയിട്ട് വാങ്ങണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ മാസം വിതരണത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഭക്ഷ്യവിഹിതങ്ങളും റേഷൻ കടകളിലേക്ക് എത്തിയിട്ടുണ്ട്. റേഷൻ കാർഡുള്ളവർ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ,
എല്ലാ റേഷൻ കാർഡുള്ളവർക്കും ലഭിക്കുന്ന വിഹിതങ്ങളാണ് സപ്ലൈകോയിലൂടെ സബ്സിഡി സാധനങ്ങൾ. സപ്ലൈകോയിൽ നിന്നും ഈ ജൂലൈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് 2 തവണകളായിട്ടും വാങ്ങാൻ കഴിയും. നിലവിൽ 5 കിലോയാണ് നൽകി വരുന്നത്. കെ റൈസും പച്ചരിയുമായി 10 കിലോ നൽകുന്നതും തുടരും. മട്ടരി, ജയാരി, കുറുവരി ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിൽ ഉള്ളത്. കിലോക്ക് 42 മുതൽ 47 വരെ പൊതുവിപണിയിൽ വില വരുന്ന അരി സംസ്ഥാന സർക്കാർ 33 രൂപക്കാണ് വിതരണം ചെയ്യുന്നത്. കിലോക്ക് 35 മുതൽ 37 രൂപ വരെ വില വരുന്ന പച്ചരി 29 രൂപക്കാണ് സപ്ലൈകോ വഴി നൽകുന്നത്. 45 ലക്ഷത്തിലധികം കാർഡുടമകളാണ് സപ്ലൈകോയെ മാസവും ആശ്രയിക്കുന്നത്. ഇപ്പോൾ എല്ലാ 3 മാസത്തിലും പൊതുവിപണിയിലെ വില അനുസരിച്ച് സപ്ലൈകോ വിഹിതങ്ങളുടെ വില പുതുക്കി നിശ്ചയിക്കാറുണ്ട്. അവസാനമായി ജൂലൈയിലാണ് വിലയിൽ മാറ്റം വരുത്തിയത്. തുവരപ്പരിപ്പ്, മുളക്, കടല, ഉഴുന്ന്, വൻപയർ എന്നീ സബ്സിഡി ഇനങ്ങളുടെ വില സപ്ലൈകോയിൽ കുറച്ചിരുന്നു. അതേസമയം വെളിച്ചെണ്ണ വിലയിൽ വർധനവ് വരുത്തിയിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴികെയുള്ള സബ്സിഡി സാധനങ്ങളുടെ വില ഇങ്ങനെയാണ്. 110 രൂപ വില വരുന്ന വൻകടലയ്ക്ക് 65 രൂപയാണ്. ചെറുപയറിന് 90 രൂപ, ഉഴുന്നിന് 90 രൂപ, വൻപയർ 75 രൂപ, തുവരപ്പരിപ്പ് 105 രൂപ. ഇവയെല്ലാം ഓരോ കിലോ ആണ്. അതുപോലെ മുളക് അര കിലോ 57 രൂപ, മല്ലി അര കിലോ 40 രൂപ 95 പൈസ, പഞ്ചസാര 1 കിലോ 34 രൂപ 65 പൈസ, ജയ, കുറുവ, മട്ട അരികൾ 33 രൂപ, പച്ചരി 29 രൂപ എന്നിങ്ങനെയാണ് വില.
സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ Mustering തുടരുകയാണ്. Mustering കഴിഞ്ഞാൽ ഉടനെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടേക്കും എന്നുള്ള സൂചനകളും ഉണ്ട്. കാരണം പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു 100 രൂപയുടെയെങ്കിലും പെൻഷൻ വർധനവ് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലുള്ള പെൻഷൻ വർധനവിൽ
100 രൂപ പോലും വർദ്ധിപ്പിക്കാത്തതിൽ കഴിഞ്ഞ CPM സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലുമെല്ലാം കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ലോക്സഭാ ഇലക്ഷനിലെ കനത്ത തിരിച്ചടിയും പിന്നീടുണ്ടായിട്ടുള്ള വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയും ഇതു കാരണമാണ് എന്നും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ Mustering കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ് സർക്കാർ കരുതുന്നത്. അങ്ങനെ സർക്കാരിന് കോടികളുടെ പെൻഷൻ വിതരണത്തിലുള്ള കുറവ് വരും. അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. 1 ലക്ഷം രൂപക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ റദ്ദാക്കുന്നതടക്കമുള്ള നടപടിയുണ്ടാകും. മാത്രമല്ല, മുമ്പ് പറഞ്ഞിട്ടുള്ള ഭൗതികതല പരിശോധനകൾ നോക്കി 5 കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്ന സ്ഥിതിയും ഉണ്ടാകും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, 1000 cc മുകളിലുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജോലിക്കാർ ഈ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, വീടും മറ്റു സൗകര്യങ്ങളും ആധുനിക രീതിയിൽ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ, ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളിലും ഉണ്ടാകും. ഇപ്പോൾ നടക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ Mustering, അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ Mustering തുടരുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് Mustering നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 24-നകം എല്ലാവരും Mustering പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. കഴിഞ്ഞ വർഷം 6 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് വാർഷിക Mustering ചെയ്യാത്ത മൂലം മുടങ്ങിയത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാവരും വാർഷിക Mustering പൂർത്തീകരിക്കണം. കഴിഞ്ഞ വാർഷിക Mustering ചെയ്യാത്തതിന് ശേഷം പിന്നീട് എല്ലാ മാസവും 20-ാം തീയതി വരെ Mustering ചെയ്യാനുള്ള അവസരത്തിൽ Mustering ചെയ്തിട്ടുള്ള ആളുകളും ഇപ്പോഴത്തെ Mustering പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ഇല്ല. Mustering പരാജയപ്പെടുന്ന ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ബയോമെട്രിക് Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിലാണ് സമർപ്പിക്കേണ്ടത്. വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരുടെ പെൻഷൻ Mustering പരാജയപ്പെടുകയാണ് എങ്കിൽ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസുകളിലുമാണ് സമർപ്പിക്കേണ്ടത്. ഇതും 24-ന് മുമ്പ്, ഓഗസ്റ്റ് 24-ന് മുമ്പ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പെൻഷൻ വിതരണവും ഈ മാസം 20-ാം തീയതിക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ. അടുത്ത ചൊവ്വാഴ്ചകളിൽ കടമെടുപ്പുണ്ട്, പക്ഷേ അത് ക്ഷേമ പെൻഷൻ വിതരണത്തിനല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷന്റെ വീഡിയോ ചെയ്തിട്ടില്ല എങ്കിൽ പല ആളുകളും വാട്സപ്പിലും മറ്റും പെൻഷന്റെ എന്തെങ്കിലും അറിയിപ്പുണ്ടോ എന്ന് നിരന്തരം ചോദിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന Mustering ചില ആളുകൾ ഗൗരവത്തിലെടുക്കാത്തത് കൊണ്ടുമാണ് വീണ്ടും പെൻഷൻ അറിയിപ്പുകൾ ഇടയ്ക്കിടെ പറയുന്നത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. പെൻഷൻ അറിയിപ്പുകൾ എന്തെങ്കിലും പുതുതായി വന്നാൽ അപ്പോൾ തന്നെ വീഡിയോകളിലൂടെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ ഞങ്ങൾക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.